നിറയെ ഇഷ്ടം നിറഞ്ഞോണം സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ പാക്കേജ് ഒരുക്കി കണ്ണൂർ മിതമായ നിരക്കിൽ ടൂർ പാക്കേജ് നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സി ഇപ്പോൾ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അതിലും ചുരുങ്ങിയ നിരക്കിൽ പാക്കേജ് ഒരുക്കിയിരിക്കുന്നത് മൂന്നു നേരം സ്വാദിഷ്ട ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് പാക്കേജ് ഈ പദ്ധതിയുടെ ആദ്യയാത്ര കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ പ്രകൃതി പഠനയാത്രയുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലെ പൈതൽമല ഏരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചു കെ ചീഫ് ട്രാഫിക് ഓപ്പറേഷൻ നോർത്ത് സോൺ വി മനോജ് കുമാർ ആദ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു കെ എസ് ആർ ബജറ്റ് ടൂറിസം സെൽ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ തൻസീർ കെ ആർ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ പ്രോഗ്രാം ഓഫീസർ സിന്ധു പടോളി അധ്യാപകനായ രമേശ് പാണ്ഡ്യാല എന്നിവർ യാത്ര നേതൃത്വം നൽകി നമ്മൾ കുഞ്ഞങ്ങലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എം എസ് എസ് വോളണ്ടിയേഴ്സ് ആണ് പ്രകൃതി പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പൈതമ്പല എത്തിയിട്ടുള്ളത് പൈതമ്പലയിലേക്ക് നമ്മൾ വന്നത് കെ എസ് ആർ ടി സി ബസ്സിലാണ് പൊതുവെ നമ്മൾ ഇങ്ങനെ കെ എസ് ആർ ടി സി ബസ്സില് വന്നാൽ പറയുമ്പോൾ എല്ലാരും നമ്മളിങ്ങനെ തളർത്താൻ നോക്കും കെ എസ് ആർ ടി സി ബസ് പോയിട്ട് എന്താ കാര്യം പാട്ടും ഡാൻസും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല അങ്ങനെയെല്ലാം പറയല്ലേ പക്ഷെ നമ്മൾ ഇടത്തുമെത്തിയത് ഭയങ്കര അടിപൊളി വൈബിലായിട്ടാണ് എടുത്തവരെത്തിയത് ഇവിടെ എത്തിയിട്ടായാലും നമ്മള് എല്ലാം മൊത്തം കറങ്ങും ഫ്രണ്ട്സുമായിട്ട് നല്ല മെമ്മറീസ് ഉണ്ടാക്കും ടീച്ചേഴ്സ് എല്ലാവരും ഫോട്ടോ എടുക്കും നമ്മളെ യൂണിറ്റിന് തന്നെ ഭയങ്കര വലിയൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെ നമുക്ക് ഇടുന്നു വളർന്നു വന്നിട്ടുണ്ട് പിന്നെ ഫുഡിന്റെ കാര്യം പറയണത് തന്നെ ഭയങ്കര അടിപൊളി ഫുഡ് മൂന്ന് നേരം നല്ല അടിപൊളി ഫുഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് പിന്നെ നമ്മളെ കെ എസ് ആർ ടി സി ഉദ്യോഗസ്ഥരായ തൻസീദാറും രാജേട്ടനും കൂടെ നമ്മളെ പൊന്ന് മക്കളെ പോലെ നോക്കിയിട്ടുണ്ട് അതിന് ടീച്ചേഴ്സിനെ കാട്ടി നല്ല കെയർ ടീച്ചേഴ്സ് ആയാലും നല്ല വൈബ് നമ്മൾ വെച്ച് ഡാൻസ് എല്ലാം കളിച്ച് എടുത്തു എടുത്തോ ഡാൻസ് കളിച്ചു പാട്ടുപാടി അങ്ങനെ എല്ലാരും കൂടെ നല്ല എൻജോയ് ആക്കിയിട്ടുണ്ട് ട്രിപ്പ് ട്രിപ്പ്